ചോറോട് മലോൽമുക്ക് റോഡ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ചും ദേശീയപാത നിർമ്മാണ കമ്പനികളുടെ അനാസ്ഥയ്ക്കെതിരെയും ചോറോട് സർവീസ് സഹകരണ ബാങ്ക് കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതായി ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
വടകരയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവാദിത്വപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അദാനി, വഗാഡ് കമ്പനികളുടെയും അനാസ്ഥയ്ക്കെതിരെ ചോറോട് സർവീസ് സഹകരണ ബാങ്ക് കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതായി ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചോറോട് മലോൽമുക്ക് റോഡ് അടച്ചിട്ട് ഏകദേശം 9 മാസം പിന്നിട്ടു. 6 മാസത്തിനുള്ളിൽ ഇരുമ്പ് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് റോഡ് ഗതാഗതത്തിനായി തുറന്നു തരുമെന്ന് അധികൃതർ ഉറപ്പു തന്നിരുന്നതായും എന്നാൽ പിന്നീട് റോഡ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് അധികൃതരുടെ ഭാഗത്തു നിന്നും കടുത്ത നിസ്സംഗതയാണ് പ്രകടമായതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. അധികൃതരുടെ അനാസ്ഥ മൂലം ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചതായും 5000-ത്തിലധികം ഇടപാടുകാരുള്ള ബാങ്കിന്റെ ദൈനംദിന ഇടപാടുകൾ മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ദേശീയപാത അധികൃതർക്ക് വക്കീൽ നോട്ടീസ് അയച്ചതായും എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ മറുപടിയും ലഭിക്കാത്തതിനാലാണ് പൊതുതാൽപര്യം എന്ന നിലയിൽ ബാങ്ക് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിക്കുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണി അവസാനിക്കുന്ന മുറക്ക് മാത്രമേ ഈ റോഡ് ഇനി പൂർണ്ണമായും തുറന്ന് സഞ്ചാര യോഗ്യമാക്കാൻ വേണ്ടി കഴിയൂ. അപ്പോൾ അതുവരെ എന്ത് ചെയ്യും എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ, താൽക്കാലികമായി നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന പഴയ റോഡ് പിന്നിലൂടെ കിലോമീറ്ററോടോളം സഞ്ചരിച്ച് എത്തേണ്ട റോഡിലെ കൂടെ വരാൻ കഴിയും എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. ആ റോഡാണെങ്കിൽ സഞ്ചാരയോഗ്യമല്ല. ഇപ്പോൾ ചോറോട് ബാങ്കിലേക്ക് വരുന്നത് കൈനാട്ടി വഴി റാണി മില്ലിൻ്റെ, അതുപോലെ തന്നെ റാണി പബ്ലിക് സ്കൂളിൻ്റെ മുന്നിലൂടെ വഴിയിലൂടെ മാത്രമേ ബാങ്കിലേക്ക് എത്താൻ വേണ്ടി കഴിയൂ. അന്ന് ചന്ദ്രശേഖരൻ മാഷ് വിളിച്ചു ചേർത്ത യോഗത്തിൽ പറഞ്ഞത് 6 മാസം കൊണ്ട് ഈ പണി പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതാണ്. ഇപ്പോൾ 9 മാസങ്ങൾ കഴിഞ്ഞു. 9 മാസങ്ങൾ കഴിഞ്ഞും ആ മേൽപ്പാലത്തിൻ്റെ പണി പൂർത്തിയാക്കുന്ന ഒരു പ്രവർത്തനവും നിർമ്മാണ കമ്പനിയുടെയോ അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. ബാങ്കിലാണെങ്കിൽ ഇപ്പം 50,000-ത്തിലധികം മെമ്പർമാരുണ്ട് ബാങ്കിൽ. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
ആ മേൽപ്പാലത്തിന്റെ പണി മാത്രമല്ല, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുരിയാടി ഭാഗത്തേക്ക് ഇപ്പം റോഡ് സൗകര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തീരദേശ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ചോറോട് ടൗണിൽ നിന്ന് തീരദേശ പ്രദേശത്തേക്ക് യാതൊരു വിധത്തിലുള്ള എൻട്രൻസും ഇല്ല, കടക്കാൻ വേണ്ടി കഴിയില്ല, വാഹനത്തിൽ പോകാൻ വേണ്ടി കഴിയില്ല. ഒരു രോഗിക്ക് എന്തെങ്കിലും അസുഖം പിടിപെട്ടാൽ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനവും അവിടെ ഏർപ്പാട് ചെയ്തിട്ടില്ല. വലിയ ബുദ്ധിമുട്ടിലാണ് ആളുകൾ മുഴുവൻ. ഇപ്പോൾ ചോറോട് ബാങ്കിന് 8 ശാഖകളുണ്ട്. ആ ശാഖകളിലെ മലോൽമുക്ക്, കുരിക്കിലാട്, മാങ്ങാട്ടുപാറ ഈ 3 ബ്രാഞ്ചുകളിലേക്കും പോകേണ്ടത് ഈ പറയുന്ന വടകര ഓർക്കാട്ടേരി റോഡിലൂടെയാണ്. ആ 3 ബ്രാഞ്ചുകളെയും നമ്മുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുകയാണ്. അപ്പോൾ ഇത് തികച്ചും നിരുത്തരവാദപരമായ നിലപാടാണ് നിർമ്മാണ കമ്പനിയുടെയും അതുപോലെ തന്നെ ദേശീയപാത അധികൃതരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബാങ്കിന്റെ പൊതുവായ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ തോതിൽ ഇടപാടിന്റെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഓരോ മാസവും ഞങ്ങൾ ബാങ്കിന്റെ അക്കൗണ്ട്സ് ബാലൻസ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ വലിയ തോതിൽ ഇടപാടുകൾ കുറഞ്ഞു വരുന്ന ഒരു പൊതുസ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. ഇത് ബാങ്കിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടല്ല ഇപ്പോൾ കാണുന്നത്. ഇതൊരു പൊതു താൽപ്പര്യ ഹർജിയായി നമ്മൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് ചോറോട് ബാങ്കിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ചോറോട് പ്രദേശത്തെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഒട്ടനവധി ആളുകളെയും നേരിട്ട് ബാധിക്കുന്ന വിഷയം എന്നുള്ള നിലക്ക്, ഇതൊരു നാടിന്റെ വിഷയം എന്നുള്ള നിലക്ക്, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന ഇത്തരം നിലപാടിനെതിരായി ഒരു വലിയ അവബോധമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പൊതു താൽപ്പര്യ ഹർജിയായി നമ്മൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം അതിന് എല്ലാവിധ പിന്തുണയും വാർത്താ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇത് ഞങ്ങൾ ഇത് അടുത്ത ആഴ്ച തന്നെ നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ആ വക്കീൽ നോട്ടീസ് അയച്ചിട്ട് 15 ദിവസം വരെ നമ്മൾ കാത്തു നിന്നു. ആ വക്കീൽ നോട്ടീസിന് ഒരു മറുപടിയും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ആ വക്കീൽ നോട്ടീസിന്റെ അക്നോളജ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കിട്ടിയെന്നുള്ള ഉറപ്പാണല്ലോ. അങ്ങനെ ഉറപ്പായാൽ ഏതെങ്കിലും ഒരു മറുപടി, എന്തെങ്കിലും ഒരു മറുപടി ഞങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇത് പരിഹരിക്കാമെന്നോ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമ പോരാട്ടത്തിന് പോകില്ലായിരുന്നു. ഇത് മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുമ്പില്ലാത്തതുകൊണ്ട്, ബാങ്കിന് ഇതേ സംബന്ധിച്ച് ഒരു മാർഗവും നമ്മുടെ മറ്റൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ട് നിയമ നടപടിയായി മുന്നോട്ട് പോയേ മതിയാവൂ എന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. ബാങ്കിന് മാത്രമല്ല, നാടിന്റെ പൊതു ആവശ്യം എന്നുള്ള നിലക്ക്, ഒരു പൊതു താൽപ്പര്യ ഹർജി എന്നുള്ള നിലക്ക് ഇത് അധികൃതരുടെ മുമ്പാകെയും അതുപോലെ തന്നെ കോടതിക്ക് മുമ്പാകെയും കൊണ്ടുവരണം എന്നാണ് ബാങ്ക് ആഗ്രഹിക്കുന്നത്.
News bureau, Media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.